ഞാൻ ചോദിക്കാം, ഏ ഇന്നലെ എന്താ ഉണ്ടായത്? ഏ ഇന്നലെ എന്താ ഉണ്ടായത്? ഇതാ രണ്ടാള് എന്തേ എന്താ ഉണ്ടായത്?
എന്തുണ്ടായി ഇന്നലെ? എന്തുണ്ടായത് ഈ പറ.
ഇന്നലെ ഉണ്ടായി.
എന്തുണ്ടായി?
ഇന്ന് ഞാൻ ഇവിടെ വരുമ്പോ ഉച്ചക്ക് ചോറിനാൻ വരുമ്പോ പൂരടി. ആർക്കും ചോറ് വേണ്ട, സുഭാഷ് ചേട്ടനും വേണ്ട, സുഭാഷ് ചേട്ടനും വേണ്ട, ശ്രീമോക്കും വേണ്ട.
ആണോ? ആടി ഉണ്ടായിരുന്നോ സുഖ? പക്ഷെ നീ ഇരുന്ന് തിന്നില്ലേ?
ഞാൻ നിക്ക് പോണ്ടേ, ഞാനും ഒക്കെ നന്നായി തട്ടി അല്ലേ?
ഞങ്ങൾ രണ്ടാൾ തിന്നായിട്ട് നീ തിന്നില്ലേ?
നമ്മള് കഴിച്ചില്ലേ?
അതൊരു മര്യാദയാണോ സു?
അത് സാറല്ല. പിന്നെ തെറ്റിയിട്ട് പട്ടിണി
അയ്യോ ഇങ്ങോട്ട് നോക്കി.
എന്താ കഥയേ?
നന്ദ കഴിച്ചില്ലേ?
നന്ദിയും കഴിച്ചു, നന്ദിയും കഴിച്ചു.
അതൊരു മര്യാദയാണോ അജു?
പട്ടിണി കടന്നിട്ടുള്ള ആ പട്ടിണി കടന്നിട്ടുള്ള തെറ്റി നമുക്ക് വേണ്ട.
അതാണോ മര്യാദ അജു? ഒന്ന് അറ്റ്ലീസ്റ്റ്
ഞാനും പട്ടിണി കിടക്കുന്നു പറഞ്ഞിട്ടുണ്ടല്ലോ. ഞാനും ഇവിടെ നിന്നല്ലേ നന്നാ അന്തസ്സായിട്ട് ഞാൻ ഹോട്ടലിൽ പോയിട്ട് കഴിക്കും. അത്രേ ഉള്ളൂ.
അല്ല
എല്ലാവരും പട്ടിണി കിടക്കുന്നല്ലോ.
വല്ലാതെ ഡയലോഗ് അടിക്കണ്ട.
ആ
ഞാൻ കഴിക്കില്ല എന്ന് പറയുമ്പോ നീ കഴിച്ചില്ലല്ലോ, കഴിച്ചില്ലല്ലോ.
ആ എന്നിട്ട് വൈകുന്നേരം ആയപ്പോ നാടുണ്ടോ കൊക്കൊക്കെ പട്ടിണി കിടക്കാണ്, ഈ പട്ടിണി കിടക്കണോ?
അത്
രണ്ടാളുണ്ട്. രാത്രി ആയപ്പോണ്ട് ഒരു രണ്ട് പിഞ്ഞാണം ചോറും തന്ന് കിടന്ന് രണ്ടാളും.
അല്ല അജു, ഈ ഇതിനെ കുറിച്ചൊക്കെ എങ്ങനെയാ വിലയിരുത്തുന്നത്?
എന്ത്
ഞങ്ങൾ ചിലപ്പോ അങ്ങനെയൊക്കെയാണ്. നീ ഇതൊക്കെ എന്താ വലിയ സംഭവമായിട്ട് പറഞ്ഞോണ്ടിരിക്കുന്നത്?
സംഭവമൊക്കെയല്ല ഇന്റെ കണ്ടന്റ്.
അല്ല, ഇത് വീഡിയോ എടുക്കാനുള്ള ഒരു കണ്ടന്റാ തോന്നുന്നുണ്ടോ നിനക്ക്?
ആ കണ്ടന്റാ കണ്ടന്റാ
ഇതൊക്കെ എല്ലാ വീട്ടിലും പതിവുള്ള കാര്യങ്ങളാ.
ആണോ?
ആ
എനിക്ക് അനുഭവിക്കണം ഒന്ന് സെറ്റാക്കിയത് എനിക്കും വേണം അങ്ങനെ.
പിന്നെ ഉച്ചയ്ക്ക് എന്തുകൊണ്ടാ തിന്നാതിരിക്കുന്നേ?
ആ പക്ഷെ ഉച്ചക്ക് ആ ചോറ് അളിയൻ കഷ്ടപ്പെട്ട് മറ്റേ ഇന്ന് ഭാര്യ എന്തായാലും തെറ്റിപ്പോയതല്ല, എന്തായാലും തടി ഉണ്ടാക്കി തെറ്റിപ്പോയാലും വെച്ചിട്ട് നല്ല ചെമ്മീൻ കറിയൊക്കെ ഉണ്ടാക്കി വെച്ചു.
എന്തുകൊണ്ടാ തിന്നാതിരുന്നേ?
അത് കഴിക്കാൻ എനിക്ക് വെക്കൂലാണ് ആ ടൈമിൽ ബാക്കിയുണ്ടായത്. ഞങ്ങൾ നന്നായിട്ട് കഴിച്ചു, എന്നിട്ട് പോയി കടന്നു.
ആരാ പറഞ്ഞ തെറ്റിപ്പോയി എന്നല്ലോ? അതാണ് എനിക്ക് പറ്റാത്ത കാര്യം, ഇതാണ് എനിക്ക് മനസ്സിലാവാത്ത കാര്യം.
ഞങ്ങൾ
ഈ വീട്ടിലെന്താ നടക്കുന്നത്?
അല്ല, ആ ഒറ്റ ചോദ്യം.
ആ
അനക്ക് ഞങ്ങൾ തെറ്റിന്ന് അനക്ക് മനസ്സിലായി.
ആ ആ
ഏ അനക്ക് ആരെ ഭാഗത്ത് ന്യായം തോന്നി? എൻ്റെ ഭാഗത്താണോ ശ്രീമോളെ ഭാഗത്താണോ? നിഷ്പക്ഷമായ ആൻസർ പറയാം.
പറടാ, ആരെ ഭാഗത്താടാ ന്യായം പറയടാ.
എന്തിനാ തെറ്റിയെന്ന് അനക്കറിയാം.
എനിക്ക് ഞാൻ കേട്ടില്ല, അടി ശരിക്കും കേട്ടില്ല. ഒന്നും കൂടെ ഞാൻ ശരിക്കും അടി കണ്ടില്ല.
ഇല്ല ഇല്ല, ഇവിടുത്താ ഇവിടുത്താ പറ. ഇല്ല ഇല്ല, ആരെ ഭാഗത്താ ന്യായം?
ഞാൻ കേൾക്കാൻ നിന്നിട്ടില്ല. ഞാൻ അങ്ങനെ അപ്പുറത്തെ അടി ചെയ്യാൻ ഞാൻ കേൾക്കാൻ നിൽക്കൂല. ഞാൻ ചെയ്യൊത്തി കിടക്കുന്നില്ല. അതെ എന്തൊക്കെ ആരെ ഭാഗത്ത് തെറ്റോന്ന്?
നന്ദ നന്ദ അജുമാമന്റെ പേര് റേഷൻ കാർഡിൽ നിന്ന് വെട്ടാൻ പോവാണ് കേട്ടോ.
അല്ല അല്ല അല്ല, നിങ്ങൾ നിങ്ങൾ ഇന്ന് തെറ്റിയതൊക്കെ മിണ്ടിയതല്ലേ? നിങ്ങൾക്ക് ആരെ ഭാഗത്ത് തന്നെ ആയെന്ന് തോന്നി?
എന്താ പ്രശ്നം എന്നറിയോ നമുക്ക് അതിനകത്ത്?
ഇല്ല, അറിയൂല. എന്താ പ്രശ്നം? ഞാൻ വിസ്തരിച്ച് പറയണോ? എന്താ പ്രശ്നം? ആരെ ഭാഗത്ത് നിങ്ങൾക്ക് തോന്നിയ ന്യായം?
എന്താ സുപ്രശ്നം?
അല്ല, പ്രശ്നം പറയണ്ട. ആരെ ഭാഗത്ത് അനക്ക് ന്യായം തോന്നിയത് പറഞ്ഞു ഞാൻ കേൾക്കാം.
എനിക്കല്ല, നിങ്ങൾ തീരുമാനിച്ച് മിണ്ടിയതല്ലേ?
പ്രശ്നം എന്താ? അല്ല സത്യമായിട്ട് ഞാൻ ചോദിക്കട്ടെ, എന്താ പ്രശ്നം?
എന്ത് പ്രശ്നം? എന്ത് എന്ത് ഒരു പ്രശ്നമല്ല, ഒരു പ്രശ്നമല്ല.
പ്രശ്നം എന്തായിരുന്നു? എന്തായിരുന്നു ഇന്നലത്തെ പ്രശ്നം? ഇന്നലത്തെ പ്രശ്നം എന്തായിരുന്നു?
എനിക്കറിയില്ല, നിങ്ങളല്ലേ ഉണ്ടാക്കി. ഞാൻ കേട്ടില്ല, ഞാൻ ചെവി ഓർത്തതേ അല്ല.
സത്യമായിട്ട് എനിക്ക് അതിന്റെ തുടക്കം ഓർമ്മ കിട്ടുന്നില്ല.
അക്കു പറയാം, അക്കു പറയാം, എന്താ പ്രശ്നം?
എന്തേ നോക്കോ പ്രശ്നം? അക്കു പറ.
നിങ്ങൾ രണ്ട് പെൺമക്കളെ ഒന്നിനും കൊള്ളൂല.
നിങ്ങൾ രണ്ട് പെമ്മക്കളും ഒന്നിനും കൊള്ളൂല, അതായത് പ്രശ്നം.
അതാണ് പ്രശ്നം. എന്നെ പറഞ്ഞു, എന്നെയും പിന്നെ അമ്മയാണ് ഞങ്ങളെ വളർത്തി ഇങ്ങനെ ആക്കിയത്, അമ്മേനെ പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞു.
ആ ആ
അമ്മേനെ പറഞ്ഞാൽ മതി എന്നല്ല,
അങ്ങനെ നീ പറഞ്ഞു, അങ്ങനെ നീ പറഞ്ഞു, അതാണ് തെറ്റാൻ കാരണം.
അതിലാ
നിങ്ങൾ കാരണമാണ് അമ്മ ബുദ്ധിമുട്ട് അനുഭവിക്കണേന്ന് ഞാൻ പറഞ്ഞു.
പറഞ്ഞു.
ആ
അതിന് വളർത്തു ദോഷാണ്, അമ്മേനെ പറഞ്ഞാൽ മതി, ഇങ്ങനെ വളർത്തി വെച്ചത് നിങ്ങളാണ്.
വളർത്തു ദോഷം എന്നല്ല ഞാൻ ഉദ്ദേശിച്ചത്.
അങ്ങനെ തന്നെയാണ് ഉദ്ദേശിച്ചത്, അങ്ങനെ തന്നെയാണ് ഉദ്ദേശിച്ചത്.
ആ നെവർ.
അമ്മ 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 കേൾക്കുന്നുണ്ടെങ്കിൽ അമ്മ കേട്ടോ.
അക്കു അക്കുന് അക്കുന് ഞാൻ ഞാനൊരു കാര്യം അക്കുനോട് ചോദിക്കട്ടെ.
ഉം.
നിലമ്പൂരിലെ വീട്ടിൽ ഏറ്റവും കൂടുതൽ പണിയെടുക്കണ ഇ എം എ ആണോ കോക്കോ ആണോ അമ്മയാണോ?
ഉം. യമ്മ എല്ലാം അടുക്കി വെക്കും.
ഓ
സോ അമ്മ എല്ലാം പണി കൊടുക്കും.
ഈ ഇ എം I എന്തടിക്ക് വെക്കണേ? ഇ എം I എത്ര മണിക്കാ നീക്കല്?
ഏ യമ്മ
ആ ആ
പത്ത് മണി.
ആ
എന്നിട്ട് അവിടെ വന്നിട്ട്
ഇ എം ഐക്ക് അക്കു ഇ എം ഐക്ക് വെക്കേഷൻ അല്ലേ? ഇ എം I duty ഉള്ള ദിവസം ഇവിടെ എത്ര മണിക്ക് എണീക്കല്?
ആ
അക്കുന് സ്കൂളിലെ ദിവസം എത്ര മണിക്ക് എണീക്കല്?
അഞ്ചു മണിക്ക്
ആ ആ അക്കൂന് സ്കൂളില്ലാത്ത ദിവസോ?
ആ സ്കൂളില്ലാത്ത ദിവസം ഉറങ്ങും,
ആ ശ്രീമോക്ക് ഡ്യൂട്ടി ഇല്ലാത്ത ദിവസോ?
സ്കൂളിലാകും പതിനൊന്ന് മണി.
അപ്പളും ഉറങ്ങും.
അപ്പോഴും ഇറങ്ങും. ഡ്യൂട്ടി ഉള്ളപ്പോ ആറു മണിക്ക് എന്തായാലും പോണം. അപ്പൊ നീച്ച് പോണല്ലേ, അതിനെന്താ പറയാ?
E M I E M I E M I E M
അക്കുന് ഈ ആണോ breakfast ഉണ്ടാക്കി കൊടുക്കല് അക്കുന്?
ആ പിന്നെ ഞാൻ ഉണ്ടായിക്കോ.
അത് കേക്ക്, ഞാൻ പറയാം
അല്ല, അക്കുന് സ്കൂളിലേക്ക് വിടൽ ആരാണ്?
അവിടെ അവിടെ നോക്ക്, അവിടെ നോക്ക്.
നന്ദാ, അക്കുന് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ ഉണ്ടാക്കി സ്കൂളിലേക്ക് വിടൽ ആരാ?
ഞാൻ പറ
ഈ ആണോ?
ഞാൻ പറയാം. ആ അത് ഞാൻ പറയാം. ഇ എം I രാവിലെ അഞ്ചര മണിക്ക് നീക്കും.
ആ
ഇ എം ഐക്ക് ഏഴ് മണിക്ക് ഡ്യൂട്ടിക്ക് പോകും.
ഏ ബ്രേക്ക്ഫാസ്റ്റ് പറഞ്ഞ എന്താ? നൂഡിൽസ്.
എന്ത് തേങ്ങയാണെങ്കിലും ഉണ്ടാക്കുന്നില്ലേ? ന്യൂഡിൽസ് ഞാൻ വെറുതെ പുഴുങ്ങാണോ ചെയ്യാറ്? ഓൻ വെജിറ്റബിൾ കഴിക്കാൻ വേണ്ടിയിട്ട് ഞാൻ എല്ലാ വെജിറ്റബിളും മുട്ടയെല്ലാം ചേർത്തല്ലേ ഉണ്ടാക്കല്?
എന്നിട്ട്
അതിൻ്റെ ഉള്ളിലിട്ടിട്ട് തിളപ്പിക്കല്ലേ?
അല്ല, അത് എനക്കറിയാത്തോണ്ട് ഈ അത് കഴിക്കൽ
ആ
എന്താ അച്ഛ അച്ഛ അച്ഛ
മാത്രമല്ലേ ഉള്ളൂ. അനക്കും ഇഷ്ടമല്ലേ ഇത് ഉണ്ടാക്കിയാല്?
ഞാൻ കഴിക്കല്ല,
ഒരു കുത്തോട് തരാം. എന്റെ വീഡിയോ ഉണ്ട് ഇവിടെ. ഈ ആ ന്യൂഡിൽസ് ഇങ്ങനെ കോരി
നന്ദ കഴിക്കും,
ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്
കഴിക്കണ വീഡിയോ ഉണ്ട് ഇവിടെ.
നന്ദ കഴിക്കും. പിന്നെ നൂഡിൽസ് ആകുമ്പോൾ നമ്മൾ കഴിക്കും. നന്ദ അതൊക്കെയാ അച്ഛ തുത്തു.
ആ അപ്പൊ ഇതാണ്, ഇതായിരുന്നു ഇന്നലത്തെ കാര്യം. ഇന്നലെ തെറ്റാനുള്ള കാരണം ഇതാണ്.
ആ
അത് എന്താണ് കാര്യം എന്ന് പോലും നമുക്ക് മനസ്സിലായില്ലേ രാജു?
ഒന്നുകൂടി കാണിച്ചതാ എനിക്ക് മനസ്സിലായി. ഇനി പിന്നെ ഞാൻ വിശദീകരിക്കാൻ നിൽക്കണം.
ഉം
എനിക്ക് മനസ്സിലായി, സ്വന്തം പെങ്ങളെ കുറ്റം പറയണ ഒരു പരിധിയില്ലല്ലേ അജു?
നിങ്ങൾ തമ്മിലുള്ള പ്രശ്നം നിങ്ങൾ തീർക്കുക.
അങ്ങനെ
ഞാൻ വൈകുന്നേരം പിന്നെ നിങ്ങൾ കഴിക്കില്ല വെച്ചിട്ട് ഞാൻ ഡയറ്റ് തുടങ്ങാൻ വിചാരിച്ചായിരുന്നു. രാത്രി ഞാൻ കഴിക്കണില്ല വിചാരിച്ച് കടന്നായിരുന്നു. അപ്പണ്ട് ഇയാള് രണ്ടൊരു വലിയൊരു പിന്നാണ് ചോറ് കൊടുത്ത് വരണേ. അപ്പം എന്റെ കൺട്രോൾ പോയി.
അത് എന്നെ നിർബന്ധിച്ചു, അതെന്നെ നിർബന്ധിച്ചു, കഴിക്കി കഴിക്കി വാന്ന് പറഞ്ഞിട്ട് സു നിർബന്ധിച്ചു.
അതാ പിന്നെ ഞാൻ ചോറ് കഴിക്കാൻ ചപ്പാത്തി വെച്ച്. ആര്?
എന്തായാലും അജു, എൻ്റെ രണ്ട് പെങ്ങന്മാർ എൻ്റെ പൊൻതൂവലാണ്.
ഞാനൊരു കാര്യം ചോദിക്കട്ടെ, വെക്കേഷന് വന്നു കഴിഞ്ഞാൽ സ്വന്തം വീട്ടില് നേരം വൈകി എണീക്കുന്നത് വലിയ പ്രശ്നമാണോ?
ആ
ആണോ? ഇത് കാണുന്ന കുറെ ആൾക്കാർ സൂനപ്പൊ തേച്ചൊട്ടിക്കും. ഇല്ല, കുറെ പേര് എന്നെ തേച്ചൊട്ടിക്കാൻ എന്നെ എന്നെയാണ്
സ്വന്തം വീട്ടിൽ നേരം വൈകി എഴുന്നേക്കുന്ന ഒരു ബുദ്ധിമുട്ടുള്ള കാര്യമല്ല. പക്ഷെ സ്വന്തം വീട്ടിലെ സ്വന്തം അമ്മയ്ക്ക് ഒരുപാട് പണിയുണ്ട്. ആ അമ്മേനെ നീച്ച് ഹെൽപ്പ് ചെയ്യണം,
ആണി ആണി. ആ
ഹെൽപ്പ് ചെയ്യണം
ഹെൽപ്പ് ചെയ്യണമെന്ന്
എന്താ ശ്രീമോളം നന്നായിക്കൂടെ?
തോന്നുന്നത് നല്ലതാണ്.
ഏ
സുഭാഷ് ചേട്ടാ രാവിലെ എണീക്കില്ലാന്നേ ഉള്ളൂ.
ഇനി പടീന്റെ ബാക്കി ഇന്ന് കണ്ടു കഴിഞ്ഞ് നാളെയും പട്ടിണി.
എന്തിന് രാവിലെ രാവിലെ എഴുന്നേക്കുന്നില്ല എന്നുള്ളത് പറഞ്ഞ എന്താ?
അല്ല, അതെന്താ കാര്യം എന്നറിയോ? സുഭാഷേട്ടൻ എങ്ങനത്തെ ജീവിയാന്നറിയോ? രാവിലെ രാവിലെ അഞ്ചു മണി അല്ലെങ്കിൽ അഞ്ചര ആവുമ്പോഴേക്കും ഉറക്കം പോകുന്ന ജീവിയാണ് സുഭാഷേട്ടൻ. അപ്പൊ സുഭാഷേട്ടന് രാവിലെ കിടന്ന് ഉറങ്ങുന്നതിന്റെ സുഖം മനസ്സിലാവില്ല. അത് നമുക്ക് കല്യാണം കഴിഞ്ഞ എല്ലാ വീട്ടിലെ പെണ്ണുങ്ങൾക്കും അറിയണ്ടാവും രാവിലെ ഇത്തിരി നേരം കിടക്കാൻ കിട്ടുന്നതിന്റെ സുഖം, ഇല്ലേ?
ഞമ്മക്കല്ലോ അറിയാലേ എന്താ സുഖം.
അറിയില്ലേ?
ആ കല്യാണം കഴിഞ്ഞ പാടുള്ള വിറ്റർക്ക് എന്നോട് പറഞ്ഞുതരാൻ പറ്റില്ല ജോ. കല്യാണം കഴിഞ്ഞ പാടുണ്ടല്ലോ, രാവിലെ ആറ് മണി ആവുമ്പോഴേക്കും അഞ്ചര ആറ് മണിക്ക് ഞാൻ ഉണരും. പിന്നെ ഈ സാധനം ഉണരാതെ എങ്ങനെ റൂമിന്റെ പുറത്തിറക്കി വിചാരിച്ചിട്ട് അഞ്ചര ആറര ഏഴര ഏ ഞാൻ ഇതാ ഇപ്പൊ നീക്കും ഇപ്പൊ നീക്കും. പിന്നെ പുതുക്കല്ലേ, ഒന്നും പറയാനും പറ്റൂലല്ലോ.
പക്ഷെ വേറൊരു കാര്യമുണ്ട്, നിനക്കറിയില്ല നമ്മളെ വീട്ടിൽ നമ്മളെങ്ങനെയാ എങ്ങനെയാ ലേറ്റ് ആയിട്ട് കിടക്കും.
ഞാൻ നേരത്തെ കിടക്കൽ നീക്കലുണ്ടല്ലോ.
ആ അതാണ് പ്രശ്നം. നിങ്ങളെ വീട്ടിലെങ്ങനെ നിങ്ങൾ
ഒരു ചവിട്ടി എന്താ രജോന്നോടെ പറയരുത്.
ശ്രീമോളത്തെ നമ്മളെ വീട് അറിയണേ, ഞാൻ നേരത്തെ നീക്കോ.
അങ്ങനല്ല, നിങ്ങളെ നിങ്ങളെ വീട്ടിലെങ്ങനെ ചോദിച്ചു കഴിഞ്ഞാല് നിങ്ങളെല്ലാവർക്കും നല്ല സുഖമാണ്. അപ്പൊ ആ അമ്മ രാവിലെ എഴുന്നേറ്റ് സഫർ ചെയ്ത് എല്ലാ പണിയും തീർന്ന് ആ നാല് പച്ചക്കറി അരിഞ്ഞു കൊടുക്കും.
അച്ഛനും അരിഞ്ഞു കൊടുക്കൂ.
എൽ ആ ആയിക്കോട്ടെ, എല്ലാം ചെയ്ത് കഴിയുമ്പോൾ ശ്രീമോൾ ഇങ്ങനെ നീക്കും, താഴത്തെ സ്റ്റെപ്പും ഇരിക്കും, ഏഹ് സ്റ്റെയർ കേസും അതിൻ്റെ മേലത്തെ സ്റ്റെയർ കേസ്
അത് അത് കാര്യല്ലേ?
ഇനിയിപ്പൊ ഞാൻ വരണോ?
ആ അതിൻ്റെ അതിൻ്റെ മേലത്തെ സ്റ്റെയർ കേസുമ്പോൾ ചിക്കു ഒഴിക്കും. അങ്ങനെ കുറേ നേരം ഇരുന്ന് ചൂടൊക്കെ ആയി ഇതൊക്കെ കഴിയുമ്പോൾ ഇത് കേക്ക് ഇത് കേക്ക് പണി
എന്താ ഞാൻ ചോദിക്കട്ടെ, ഇത് ഇത്രയും എന്റെ വീട്ടിനെ കുറിച്ച് അറിയാം. എത്ര ദിവസം എന്റെ വീട്ടിൽ വന്ന് നിന്നിട്ടുണ്ട്?
ഈ ആവും
അത് നിർത്തിക്ക.
എത്ര ദിവസം എന്റെ വീട്ടിൽ വന്ന് നിന്നിട്ടുണ്ട്?
ഇത്
ഏ ഇത്രയും കാര്യങ്ങൾ എന്റെ വീട്ടിനെ കുറിച്ച് അറിയാം. എത്ര ദിവസം വന്ന് നിന്നിട്ടുണ്ട് പറ.
നമ്മളിപ്പോ പിന്നെ വയനാട്ടിൽ നടന്ന പ്രശ്നം പറഞ്ഞാൽ നമ്മൾ വയനാട് പോയി നിന്നിട്ടാണോ?
അതാ പറയണ, പുറമെ കാണുന്ന പോലെയല്ല സുഭാഷേട്ടാ.
അല്ലല്ലോ.
ഇതെന്താ അറിയോ, ഇതെന്താ പ്രശ്നം എന്നറിയോ? ഏ സുഭാഷേട്ടന് മെയിൻ പ്രശ്നം അതാണ്, സുഭാഷേട്ടന് ഉറക്കല്ല. അപ്പൊ സുഭാഷേട്ടൻ രാവിലെ എണീക്കും. അപ്പൊ നമ്മൾ ഉറങ്ങണ കാണുമ്പോ സുഭാഷേട്ടന് ഇഷ്ടപ്പെടില്ല. അതാണ് പ്രശ്നം. അത്രേ ഉള്ളൂ ഇവിടുത്തെ പ്രശ്നം.
എന്താ എന്തായാലും അജോ, ഞാൻ ഞാൻ കെട്ടിയത് നന്നായി.
ഇപ്പൊ സംഭവം പ്രശ്നങ്ങളൊക്കെ തീർന്നില്ലേ?
അല്ലെങ്കിൽ ഇജ്ജ് കല്യാണം കഴിഞ്ഞ് വരുമ്പോ ഒരു ബാധ്യതയായിട്ട് വീട്ടിലുണ്ടാകണ മുതലാക്കല്.
ഞാൻ കെട്ടണില്ല പോരെ, തൃപ്തിയായില്ലേ?
എന്റെ വീട്ടിലേ എന്റെ അച്ഛനും അമ്മയ്ക്കും ഞാനൊരു ബാധ്യതയൊന്നും ആവില്ല. സന്തോഷത്തോടെ സ്വീകരിക്കും അവര്.
അതൊരു മക്ക ഒരു ഒരു മക്കൾക്കും ഒരു
പറ്റൂലെങ്കിൽ പറയും, ഞാൻ വീട്ടിൽ പോയിക്കോളാം.
ശരിക്കും പോവാ.
മക്കളും ഒരു അച്ഛനമ്മയ്ക്കും ബാധ്യതയാവൂല.
ചോദിച്ചു നോക്ക്, എന്റെ അച്ഛനും അമ്മയോടും ചോദിച്ചു നോക്ക് വിളിച്ചിട്ട്.
എന്തൊക്കെ ഉണ്ടെങ്കിലും സഹിക്കാനും ക്ഷമിക്കാനും പറ്റുന്നവര്.
അന്നെ ആട്ടി ഓടിച്ചാലും എന്നെയും ചിക്കൂനെയും അവർ ഓട്ടി ആട്ടി ഓടിക്കില്ല.
അതോ ഒപ്പം കണ്ട് നിങ്ങൾ പെമ്മക്കളൊന്നായി, ഞാൻ പുറത്തില്ലേ?
അതങ്ങനെയാണ്. അമ്മേ, ഇതെന്ത് ചാട്ടാ ചാടുന്നത് എന്താ? അപ്പൊ ഇതൊക്കെയാണ് പ്രശ്നം.
പ്രശ്നം തീർന്നോ?
തീർന്നോന്ന് ചോദിച്ചാല് തീർന്നോന്ന് ചോദിച്ചാൽ ഈ പ്രശ്നമൊന്നും തീരാൻ പോകുന്നതല്ല.
കലാശക്കോട്ട് നാരങ്ങ നാരങ്ങ വെള്ളം കുടി.
ഇതൊക്കെ സുഭാഷേട്ടന് വയസ്സായി, എന്താ പത്ത് നൂറ് വയസ്സായാലും ഈ പ്രശ്നങ്ങളൊക്കെ സുഭാഷ് ചേട്ടന് വയസ്സായി, പത്ത് നൂറ് വയസ്സായാലും എന്നെ അങ്ങനെ ചൊറിയുന്ന കുറെ കാര്യങ്ങളാണ്. ഇത് സുഭാഷ് ചേട്ടൻ കണ്ടിന്യൂ ചെയ്യുന്നെ ചെയ്യും. പിന്നെന്ന് പറഞ്ഞാല് ഇത് ഇടയ്ക്കിടയ്ക്ക് അതിന് ചൊറിയിങ്ങനെ കൂടുമ്പോൾ ഒരു ചെറിയൊരു ഡോസ് കൊടുക്കുക, അതിനാണ് ആ പിണക്കം, അത്രേ ഉള്ളൂ. അപ്പൊ കുറച്ചു നേരം മിണ്ടാതിരിക്കും, പിന്നെ കുറച്ച് കഴിഞ്ഞാൽ ചോറിനാൻ വിളിക്കും, അത്ര. ആ ചോറിനാൻ വിളിക്കണവരെ ഞാൻ വെയിറ്റ് ചെയ്യും.
അതൊന്നല്ല ജോ, ഏതൊരു ദാമ്പത്യ ജീവിതവും വിജയകരമായിട്ട് മുന്നിലേക്ക് പോകണമെങ്കിൽ അതിൽ ഒരാൾക്ക് ഒരാൾക്ക് ക്ഷമിക്കാനും സഹിക്കാനും കഴിവുള്ള ഒരാളുണ്ടാവും. അതിൽ ആരെടുത്തു
അയ്യോ, ആ ത്യാഗശീല,
അതാരാടറിയോ?
ആ
ഈ ഞാനല്ല
Aju the greatest man.
ആ ത്യാഗശീലനാണോ നീ? ആ ത്യാഗശീലനാണോ നീ? ആണോ?
ഏ അങ്ങനെ
അയ്യോ, വേറൊരു കാര്യം കൂടി ഉണ്ട്. എല്ലാരും ചോദിക്കാറുണ്ട്, എല്ലാരും ചോദിക്കാറുണ്ട് എന്താണ് നീ എടാ പോടാന്നൊക്കെ വിളിക്കുന്നതെന്ന്.
അടിച്ച്
ഏ അതിൻ്റെ കാരണം കൂടിയും പറയട്ടെ. സുഭാഷ് ചേട്ടനും ഞാനും കുറേ കാലം അന്ന് ഞാൻ ഡാ സുഭാഷേ പിന്നെ അങ്ങനെ ഞാൻ വിളിച്ചിരുന്ന ഒരു ടൈം ഉണ്ടായിരുന്നു. ഞങ്ങൾ ഫ്രണ്ട്സ് ആയിരുന്നു കുറച്ചു കാലം. എത്ര വർഷം?
കുറച്ച് കാലം ആ ഞങ്ങളൊരു
എത്ര വർഷം?
മൂന്ന് വർഷം
മൂന്നാലഞ്ച് വർഷം കഴിഞ്ഞ് ഫ്രണ്ട്സ് ആയിരുന്നു. അത് കഴിഞ്ഞപ്പോൾ ഇവക്ക് എന്നോട് ഭയങ്കര പ്രേമം.
ഒരു ചവിട്ടിക്കൊല്ലും ഞാന്, ചവിട്ടിക്കൊല്ലും ചവിട്ടിക്കൊല്ലും കേട്ടോ. ഇങ്ങനെയൊന്നും അല്ല കേട്ടോ, ഞങ്ങൾ നല്ല ഫ്രണ്ട്സ് ആയിരുന്നേ.
ലാസ്റ്റ് ലാസ്റ്റ് ഇവളെന്നോട് പറഞ്ഞു, സുഭാഷ് ഏട്ടാ അന്നെ കെട്ടിയില്ലെങ്കിൽ ഞാൻ ആത്മഹത്യ ചെയ്യുന്നു.
ഒരു കൊത്തുകയും ഇതൊക്കെ നേരെ തിരിച്ചാ ഉണ്ടായത്.
ഏ
അന്ന് എനിക്ക് ബുദ്ധിയില്ലാത്ത പ്രായത്തില്, അന്ന് ഇത് ഞങ്ങൾ ഞാൻ എൻ്റെ ബുദ്ധിയില്ലാത്ത പ്രായത്തിൽ അത് കേട്ടപ്പോൾ ഞാൻ അറിയാതെ
ഏ അപ്പൊ ഓക്കെ ഓക്കെ അപ്പൊ ഞാൻ വിചാരിച്ചു ഒരു പെൺകുട്ടിക്ക് ജീവിതം കൊടുക്കണ കാര്യമല്ലേ, നമ്മൾ കാരണം ഒരാൾ ഇപ്പൊ അതാ സന്തോഷമായിട്ട് ജീവിക്കണ്ടല്ലോ. ആ ചോദിച്ചു പറയാം, എൻ്റെ പെങ്ങൾക്ക് ഇവിടെ എന്തെങ്കിലും കുറവുണ്ടോ?
ഉണ്ടോ? പറയടാ പറയടാ.
ഏ
കണ്ടോ, എൻ്റെ അനിയൻ മിണ്ടുന്നില്ല,
ഇന്റെ വിടില്ല ശ്രീമോളെ.
എൻ്റെ അനിയൻ മിണ്ടുന്നില്ല.
എന്തെങ്കിലും കുറവുണ്ടോ ഇത് കണ്ടിട്ട്?
ഇല്ല, ഞാൻ കണ്ടിട്ടില്ല.
സുഭാഷ് ചേട്ടാ, അതെ ഞാൻ പറയണ കേട്ടാ മതി, നീ അവിടെ വന്നാ മതി.
ആ മതി. ആ
ഞങ്ങള് കുറേ കാലം ഫ്രണ്ട്സ് ആയിരുന്നു. ഒരു എത്ര വർഷം?
ഇനിയിപ്പോ ആജോ ഇവിടെ ആജുവിന് കൊടുക്കുക ക്യാമറ.
രണ്ടായിരത്തി പത്ത്.
ഞാനും ശ്രീമോളും ഡൈവോഴ്സ് ആയാല് ഇങ്ങനെ അടികൂടി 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 ഡൈവോഴ്സ് ആയി വിചാരിക്കുക.
ഉം. ഉം. ഉം.
ഈ എൻ്റെ ഒപ്പം നിൽക്കുമോ ഓളപ്പം നിൽക്കുമോ?
പറ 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 പറ
ക്യാമറ ക്യാമറ
എന്ത്?
പറ. നീ ഞങ്ങൾ അഥവാ ഡൈവേഴ്സ് ആയാല്, ഞങ്ങൾ അടികൂടി അടികൂടി ഡൈവേഴ്സ് ആയാല്
അല്ല, ഇപ്പൊ ഇവിടെ ഇപ്പൊ ഇപ്പൊ ഇവിടെ രണ്ടു കൊല്ലം നിൽക്കാൻ നോക്കിയിട്ട് എനിക്ക് ഏകദേശം അറിയാലോ ഇവിടെ എന്തൊക്കെ പ്രശ്നങ്ങളാണ് ഉണ്ടാവണത്, എന്താണ് പ്രശ്നങ്ങളെ കാരണം, ആരാണത് വലുതാക്കുന്നത്, ആരാണ്
ഈ ആരെ കൂടെ നിൽക്കും? ഈ ഇന്റെ ഈ ആരെ കൂടെ പോവും?
ഞാൻ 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 എന്റെ അക്കോമഡേഷനിക്ക് പോകും. ചോറിട്ടല്ലോ അവിടുന്ന്, ഇവിടെ ഒന്നും കിട്ടൂലല്ലോ
അമ്മേന്റെ കുട്ടി ആരെ കൂടെ പോവും? അമ്മയും അച്ഛനും അഥവാ ഡൈവേഴ്സ് ആയ ആരെ കൂടെ പോവും? ഓ
അക്കോമഡേഷനിക്ക്. എടാ മുത്തടിച്ച ആ
നന്ദ, അമ്മേന്റെ കുട്ടി ആരെ കൂടെ പോവും? അച്ഛൻ കൂടെ പോവോ അമ്മ കൂടെ പോവോ?
കുറച്ച് പാല് കിട്ടിയാ മതി.
ഏ ആ എന്റെ കുട്ടി അമ്മ കൂടെ വരുള്ളൂ കേട്ടോ.
ആരെ കൂടെ ആരെ കൂടെ പോടി? അച്ഛ കൂടെയോ അമ്മ കൂടെയോ?
അമ്മ കൂടെ, അമ്മ കൂടെ.
ആ എന്നിട്ട് വേണം എനിക്ക് ബാച്ചിലർ ലൈഫ് ഒന്ന് അടിച്ച് പൊളിച്ച് ആഘോഷിക്കാൻ.
ഇപ്പൊ നീ ആഘോഷിക്കുന്നില്ല,
എല്ലാ എല്ലാവരും എല്ലാവരും ഈ പറഞ്ഞ വാക്കൊക്കെ ഒന്ന് പാലിച്ചാൽ മതി.
ഇപ്പൊ നീ ആഘോഷിക്കുന്നില്ല. നിനക്ക് ഇവിടെ എന്ത് തടസ്സമുള്ളത്? അതൊന്ന് കേക്കട്ടെ ഞാൻ. നിന്റെ നിന്റെ ലൈഫിൽ ഇപ്പൊ ഇവിടെ എന്ത് തടസ്സമുള്ളത്?
എന്ത് തറ എന്ത്
ഞാൻ കാരണം നിനക്ക് എന്ത് തടസ്സമുള്ളത്?
സമാധാനം, ലേശം സമാധാനം.
അജോ അജോ ഇവിടുന്ന് മത്രക്ക് ജീവിക്കാണ്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ സുഭാഷ് ചേട്ടാ എവിടെയുള്ളത്?
ഓ നന്ദുനെ കൊണ്ട് വിളിപ്പിക്ക, ഞാൻ കണ്ടിട്ട്
ആ ആ ഇപ്പൊ വരുമോ?
അതേ, അതെന്തുകൊണ്ടാ വിളിക്കുന്നേ? എന്തുകൊണ്ടാ വിളിക്കുന്നേ?
എന്തിനാ വിളിക്കുന്നത്?
ആ വെറുതെ എനിക്കിങ്ങനെ വെറുതെ ഫ്രീ മിനിറ്റ്സ് കുറെ ഉണ്ടല്ലോ, അതുകൊണ്ടത് എക്സ്പയർഡ് ആയിക്കോട്ടെ എന്ന് കരുതി വിളിക്കുന്നതാ.
ആ അത് അതും കൂടെ അല്ല, എനിക്ക് ഇവിടെ ചൊറിയാൻ ആരെങ്കിലും ആൾ വേണം, അതുകൊണ്ട് മാത്രമാണ്. ഇപ്പൊ പിന്നെ അജു വന്നേ പിന്നെ എൻ്റെ വേദിക്കുള്ള ചൊറിച്ചിൽ ലേശം കുറഞ്ഞിട്ടുണ്ട്.
എന്റെ മേത്തേക്കായി അല്ലേ? ഇതാക്കണ് അടുത്ത ഇതിനൊക്കെ ആള്.
ഇത് ബാക്കി ഞാൻ പറഞ്ഞില്ല.
ഏ പറയാം.
ഏ ഈ എന്താ പറഞ്ഞത്? നമ്മൾ ആ ഞങ്ങൾ പരിചയപ്പെട്ട്, ഞങ്ങൾ ഈ ഈ സ്റ്റോറി പറയുമെന്ന് ചോദിക്കലുണ്ട് കേട്ടോ കുറേ പേര്. ഞങ്ങൾ പരിചയപ്പെട്ട് കുറേ കാലം ഫ്രണ്ട്സായിരുന്നു. രണ്ടായിരത്തി പതിനാലിലാണ് കല്യാണം.
രണ്ടായിരത്തി ആറ് ജൂലൈ നാലാം തീയതി, നാല് ജൂലൈ ജൂലൈ രണ്ടാം തീയതി മുതൽ പരിചയമുണ്ട് ഇവിടെ.
അന്ന് മുതൽ എന്നെ അന്ന് മുതൽ എന്നെ ചോക്കോബാറും കൊണ്ടൊന്ന് പറ്റിക്ക.
രണ്ടായിരത്തി ആറ് ജൂലൈ രണ്ടാം തീയതി മുതലുള്ള പരിചയമുണ്ട്. ഞാനിപ്രാവശ്യം കുറേ ബിസിനസ്സിലൊക്കെ കുറേ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായപ്പോൾ ഞാൻ കണിയാനെ പോയി കണ്ടു. അപ്പോൾ കണിയാൻ എന്നോട് ആ അപ്പോൾ കണിയാൻ എന്നോട് പറഞ്ഞു, ഒരു രണ്ടായിരത്തി ആറ് ജൂലൈ രണ്ട് മുതൽ എൻ്റെ പ്രശ്നങ്ങൾ തുടങ്ങിയതാണ്.
പ്രശ്നം ഭാര്യ
പറ.
അപ്പോൾ എനിക്ക് മനസ്സിലായില്ല രണ്ടായിരത്തി ആറ് ജൂലൈ രണ്ട് മുതൽ എന്താണ്. അപ്പോൾ ഞാൻ ഇങ്ങനെ പിന്നെ ഇങ്ങനെ ആലോചിച്ചപ്പോൾ മനസ്സിലായത് രണ്ടായിരത്തി ആറ് ജൂലൈ രണ്ടിനാണ് ഞാൻ ഇവിടെ ആദ്യമായിട്ട് കണ്ടത്.
കണ്ടു.
ഒരു കറുത്ത ചുരിദാർ ഇട്ട് മഞ്ചേരിയിൽ നിന്ന് ബസ് ഇറങ്ങി വേർത്ത് കൊള്ളിച്ചൊരു വേർത്ത് കൊള്ളിച്ചൊരു സാധനം. അന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല കേട്ടോ കെട്ടുന്നുള്ളത്.
അന്നൊക്കെ ഞങ്ങൾ നല്ല ഫ്രണ്ട്സ് ആയിരുന്നേ.
ആ അന്ന് എനിക്ക് അന്ന് എനിക്കൊരു പ്രേമൊക്കെ ഉണ്ടായിരുന്നു. ആ പ്രേമൊക്കെ പൊളിഞ്ഞ് കുത്തുവാളെടുത്ത് ആ ആ
അത് ഞാൻ പറയട്ടെ, ഒരു പ്രേമം പൊളിഞ്ഞ് ആ പെണ്ണിൻ്റെ കല്യാണത്തിൻ്റെ അന്ന് ആത്മഹത്യ ചെയ്യാൻ നിന്നീന്ന ഒരു എന്താ പറയുക, ഒരു നിഷ്കുവായിരുന്നു. അപ്പം അത് കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു, ഞാൻ ഒരാൾ ആത്മഹത്യക്ക് പോവല്ലേ, അപ്പം ഞാൻ നല്ലോണം മോട്ടിവേറ്റ് ചെയ്തു, അങ്ങനെയൊന്നും അല്ല ജീവിതം മാറി മറയാൻ ഇനിയും കാരണങ്ങളുണ്ട്, അങ്ങനെയാണ് ഇങ്ങനെയാണ്. അപ്പോഴൊന്നും കെട്ടുന്ന ഞാൻ വിചാരിച്ചില്ല കേട്ടോ ഈ സാധനം. അപ്പം ഞാൻ എന്താ ഇവപ്പ ചാവും ഞാൻ അങ്ങനെ പ്രതീക്ഷിക്കുന്നത്. എന്താ പറഞ്ഞറിയോ, ഓളെ കല്യാണത്തിൻ്റെ അന്ന് ആത്മഹത്യ ചെയ്യുന്നു. അത് കേട്ടപ്പോഴേക്ക് ഞാൻ വിചാരിച്ചു അയ്യോ പാവം, നല്ലൊരു ചെക്കനല്ലേ, പാവം ചെക്കനല്ലേ എന്ന് കരുതി.
ഭീരുക്കളായിരുന്നാണോ എനിക്ക്.
ആ ഇത് അപ്പൊ എല്ലാവരും അത് മനസ്സിലാക്കണം, എൻ്റെ കഥകളെല്ലാവരും കേൾക്കട്ടെ.
ആ അപ്പോൾ ഓക്കെ, അതൊക്കെ കഴിഞ്ഞ് ഞാൻ
ആ ആ കല്യാണം ഒക്കെ അങ്ങനെയൊക്കെ പിന്നെ അപ്പൊ അങ്ങനെ
അതൊക്കെ അതൊക്കെ കഴിഞ്ഞ് ഞാൻ അതൊക്കെ അക്സെപ്റ്റ് ചെയ്തു. ആ പോയത് പോയി എന്നൊക്കെ വിചാരിച്ച് ഞാൻ ഇവളോട് നല്ല കുറച്ച് നല്ല ഫ്രണ്ട്ലി ആയിട്ട് സംസാരിച്ച് അങ്ങനെ മുന്നിലേക്ക് പോയി. പിന്നെ ഒരു ദിവസം ഞാൻ വിളി പിന്നെ ഒരു ദിവസം ഞാൻ വിളിക്കാതായപ്പോൾ ഇവക്ക് ഭയങ്കര പ്രശ്നം. ഇവിടെ ഫുഡ് കഴിച്ചില്ല, ചോറുണ്ടില്ല, ഞാൻ എന്താ വിളിക്കാത്തതെന്ന് അന്വേഷിച്ച ആൾ വരുന്നത് എന്നൊക്കെ. അപ്പോൾ എനിക്ക് മനസ്സിലായി ഇവക്ക് എന്നോട് ഭയങ്കര പ്രേമാണെന്നുള്ളത്.
തേങ്ങ കൊലയാണ്, തേങ്ങ കൊല.
അയ്യേ, ശ്രീമോള് ക്രിഞ്ചാ.
ഞാൻ ഇതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ ഏറ്റവും കൂടുതൽ ഞാൻ പറ്റിച്ചിട്ടുള്ള ആരാ അറിയാം കണക്ക് നിങ്ങൾക്ക്? ചിക്കൂനെ. ഇത് കഴിഞ്ഞിട്ട് ചിക്കുവായിട്ട് ഞാൻ ഭയങ്കര കമ്പനി. അന്ന് ചിക്കു ചെറിയ എത്ര ഉണ്ട്, എത്ര ഉള്ളു ചിക്കു. ചിക്കു ആറാം ക്ലാസ്. ഞാൻ അങ്ങനെ ചിക്കുവിനെ ആദ്യം കാണുമ്പോൾ ആറാം ക്ലാസ്. ഇപ്പം ചിക്കുവിന് ഭയങ്കര ആ ചിക്കുവിനെ ഫോൺ വിളിക്കും, ചിക്കുവിനെ കൊണ്ട് പാട്ട് പാടിപ്പിക്കും.
ചോക്കോബാർ പറ്റിച്ച കഥ.
ഞാൻ ചിക്കുവിനോട് പറഞ്ഞു, എൻ്റെ സ്വന്തം പെങ്ങളാണ്, സ്വന്തം.
ചിക്കു അതില് വീണു.
ഏ എന്നിട്ട് ബർത്ത്ഡേക്ക് വേണ്ട വെണ്ണിലാ
ഇല്ലില്ല,
ആ
കൊമ്പിലെ സ്റ്റാറ്റസ്.
അതല്ല, ചിക്കു അതില് വീണ്.
ചിക്കുനോട് ഞാൻ പറഞ്ഞു എൻ്റെ സ്വന്തം അനിയത്തിയാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറഞ്ഞു. അപ്പോൾ ചിക്കു അതിലോട്ട് പൊലിഞ്ഞു. പിന്നെ ചിക്കുവിന് സുഭാഷ് ഏട്ടൻ എന്ന് പറഞ്ഞാൽ ഞാൻ ഭയങ്കര സംഭവമായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് ചിക്കുവിനോട് ഞാൻ പറഞ്ഞു, ചിക്കോ അന്ന അനിയത്തിയായിട്ട് സ്വന്തമായിട്ട് എനിക്ക് കിട്ടണമെങ്കിൽ ഒരു ഒറ്റ ഐഡിയ ഉള്ളൂ, എൻ്റെ ചേച്ചീനെ ഞാൻ കെട്ടാ.
പോടാ അവിടുന്ന്, ഇങ്ങനെയൊന്നും അല്ല കേട്ടോ, അങ്ങനെ പറഞ്ഞിട്ടോ.
സത്യമായിട്ട് സത്യമായിട്ട് ഞാൻ ചിക്കുനോട് ഇങ്ങനെ പറഞ്ഞു, ചിക്കുനോട് ചോദിച്ചു.
അയ്യോ,
അങ്ങനെ ചിക്കു ഞങ്ങളെ
അങ്ങനെയല്ല, ഞങ്ങള് പരിചയപ്പെട്ടെങ്കിലും ചിക്കും ഞാൻ പിന്നെ പഠിത്തമൊക്കെ ആയിട്ട് അങ്ങോട്ട് പോയില്ലേ. പിന്നെ ചിക്കും നീയും ഇവനും ഭയങ്കര കമ്പനിയായി. ചിക്കും പിന്നെ ഞാൻ വരുമ്പോഴൊക്കെ ചിക്കുവിന് പറയാൻ നൂറ് സുഭാഷേട്ടൻ സുഭാഷേട്ടൻ സുഭാഷേട്ടൻ. അപ്പോഴാണ് ഞാൻ പിന്നെ ഞാൻ സംസാരിക്കുന്നില്ലേ നിൻ്റെ അടുത്ത്. പിന്നെ ഞങ്ങൾ കുറേ കാലം കണ്ടിട്ടൊന്നുമില്ലായിരുന്നു കേട്ടോ, ഞങ്ങളിങ്ങനെ സംസാരിച്ചു.
ചിക്കുവായിട്ടാണ് ഞാൻ ആദ്യം ഭയങ്കരമായിട്ട് സംസാരിച്ചു തുടങ്ങിയത്.
ഉം. പിന്നെ ഞങ്ങളിങ്ങനെ സംസാരിച്ചു, ഫ്രണ്ട്സായി.
പിന്നെ അങ്ങനെ സംസാരിച്ച് സംസാരിച്ച് ഞാൻ ലാസ്റ്റ് ഞാൻ ചിക്കുവിനോടാണ്, ചിക്കു അന്ന് ഇനിയിപ്പോൾ സ്വന്തമായിട്ട് അനിയത്തിയായിട്ട് എനിക്ക് കിട്ടണമെങ്കിൽ ഒറ്റ ഐഡിയ ഉള്ളൂ, ശ്രീമോളെ ഞാൻ കല്യാണം കഴിക്കാന്നുള്ളത്. അതിൽ ചിക്കു ഫ്ലാറ്റ്.
അതിൽ ചിക്ക് ഫ്ലാറ്റ് ആയതൊന്നല്ല.
ഇത് ഇത് ഞാൻ ചിക്കുവിനോട് പറഞ്ഞ കാര്യം, ഇതാണ് ചിക്കുവിനെ ഫോൺ വിളിച്ച് ചോദിച്ചോ, ഇത് ഞാൻ ചിക്കുവിനോട് പറഞ്ഞിട്ടുള്ള കാര്യമാണ്.
ആ ആയിക്കോട്ടെ, ആ ആയിക്കോട്ടെ.
ചിക്കു അന്നത്തെ മണ്ടത്തി ചിക്കു, ചിക്കു ഇപ്പം ബുദ്ധിമതിയാണെന്നല്ല, അന്നും മണ്ടത്തി ഇന്നും മണ്ടത്തിയാണ്.
ഉം.
ഏ അന്നത്തെ മണ്ടത്തി ചിക്കു ആക്സെപ്റ്റ് ചെയ്ത കാര്യമാണത്.
അങ്ങനെ ഞങ്ങളെ ഫ്രണ്ട്ഷിപ്പ് അങ്ങനെ നീണ്ടുപോയി. ഈ പറയണ കഥകളൊന്നും മൊത്തമായിട്ട് കേൾക്കരുതേ. അപ്പം അതിൻ്റെ ഇടയിൽ ഞങ്ങളെ ഫ്രണ്ട്ഷിപ്പ് അങ്ങനെ മുന്നോട്ട് പോയി. അതിൻ്റെ ഇടയിൽ പല കാര്യങ്ങളും ഉണ്ടായി, പല പ്രശ്നങ്ങളുണ്ടായി. അങ്ങനെയൊക്കെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പം അവസാനം എനിക്കൊരു കല്യാണം എന്നുള്ളൊരു ഓപ്ഷൻ വരെ എത്തിയില്ലേ. അപ്പം ഇവൻ ചോദിച്ചു, ഏതായാലും ഒരു കല്യാണം കഴിക്കുകയല്ലേ, അപ്പം കല്യാണം കഴിക്കുകയാണെങ്കിൽ എന്നെ കല്യാണം കഴിക്കുമോ എന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, കല്യാണമൊക്കെ കഴിക്കുമ്പോഴല്ലേ, എന്തെങ്കിലുമൊക്കെ കല്യാണം കഴിക്കുകയാണെങ്കിൽ ആലോചിക്കാന്ന് പറഞ്ഞു.
ഒരു തമാശക്ക് പറഞ്ഞതാ.
അല്ലല്ല, ഞാൻ കരുതി
സത്യമായിട്ട് ഞാനന്ന് ഒരു തമാശക്ക് ചോദിച്ചൊരു കാര്യമായിരുന്നു അജോ, സത്യമായിട്ട്.
തമാശക്കാണോടാ ഒരാളോട് കല്യാണം കഴിക്കുമോ ചോദിക്കുന്നത്?
കല്യാണം നമ്മളിപ്പോ അജു നമ്മൾ നല്ല ഫ്രണ്ട്സിനോട് എന്ത് സംസാരിക്കൂലേ, ആ രീതിയിലും ചോദിച്ചാ ഒരു കല്യാണാലോചനൊക്കെ വരുന്നുണ്ടല്ലോ, ആ കല്യാണാലോചനൊക്കെ വരുന്നുണ്ടല്ലോ, ഞാൻ ഞാൻ കെട്ടിയാലോ ചോദിച്ചു.
അന്ന് തലയിലായതാണ്.
അപ്പൊ തന്നെ എൻ്റെ പെങ്ങളജു ആകാന്ന് പറഞ്ഞു.
ആ പിന്നെ അപ്പൊ ഞാൻ വിചാരിച്ചു, ദൈവമേ ഇത്രയും ഫ്രണ്ട്സ് ആയ ഒരാള്. അങ്ങനെയല്ല, ഞാൻ എന്താ ചിന്തിച്ചത് പറയാ, ഏ
ഞാൻ ഞാൻ ഫസ്റ്റ് നിങ്ങളെ വീട്ടിലൊരു അജു ഇതാക്കി ഇത്ര ഉള്ളു, ഇങ്ങനെ വള്ളം നിൽക്കുന്ന ഒരു സാധനം.
ചോക്കോബാറെ പറ്റിച്ചത്.
അല്ലല്ല, ഞാനപ്പം എന്താ കരുതിയത് അറിയോ, ദൈവമേ ഞങ്ങൾ ഇത്രയും ഫ്രണ്ട്സ് ആണല്ലോ, അപ്പൊ ഞാൻ എങ്ങനെയാ അപ്പോൾ എന്താ പറയേണ്ടതെന്ന് അറിയാതെ ഞാൻ പറഞ്ഞു, ആ കല്യാണം ഞാൻ ഇപ്പോഴൊന്നും കഴിക്കാൻ ഉദ്ദേശിച്ചിട്ടില്ല, എന്തെങ്കിലും കഴിക്കുകയാണെങ്കിൽ നമുക്ക് പരിഗണിക്കാം എന്ന് പറഞ്ഞു. ആ ഒരു പറച്ചിൽ ഇവൻ മുതലെടുത്തു, അതാണ് ഉണ്ടായത്.
എന്നിട്ട് എന്നിട്ട് അതിനും വലിയൊരു കാര്യം
അവ അവരത് സമ്മതാക്കി കാണിച്ചു, അത്രേ ഉള്ളൂ.
എന്നിട്ട് അതിനും വലിയൊരു കാര്യം. അപ്പോൾ പിന്നെ നമ്മളെ വീട്ടിൽ നിന്ന് പറഞ്ഞാൽ അച്ഛനോട് ചോദിക്കണം എന്ന്. അച്ഛനോട് ചോദിക്കാൻ പറഞ്ഞപ്പോൾ എനിക്ക് തീരെ പ്രതീക്ഷയൊന്നുമില്ലെന്നു പുള്ളി സമ്മതിക്കുന്നുള്ളത്.
ഇവളച്ഛനെ ഞാൻ വിളിച്ചിട്ട് ഞാൻ പറഞ്ഞു, ഇങ്ങനെ ശ്രീകുട്ടീനെ എനിക്കിഷ്ടമാണ്, ഓക്ക് ഇന്നെ ഇഷ്ടമാണ്, എനിക്ക് ഓളെ ഇഷ്ടമാണ്. അങ്ങനെ കെട്ടിയില്ലെങ്കിൽ ഞങ്ങൾ ഓളെ കെട്ടിയില്ലെങ്കിൽ ഞാനും മരിക്കൂല, ഞാൻ എന്നെ കെട്ടിയില്ലെങ്കിൽ ഓളും മരിക്കൂല. നിങ്ങൾക്കൊക്കെ താല്പര്യമാണെങ്കിൽ അത് നടത്തി തരണം എന്ന് പറഞ്ഞു. അപ്പോൾ ശ്രീകുട്ടീനെ അച്ഛനോട് ഫസ്റ്റ് ചോദിച്ചെന്താ അറിയാം, അനക്ക് നൂഡിൽസ് തിന്നാൻ കഴിയുമോ എന്നുള്ളത്.
എൻ്റെ അച്ഛനെയാണ് ഞാൻ ചവിട്ടേണ്ടത്. ഇങ്ങനെയൊക്കെ ചോദിക്കുമ്പോ ഇറങ്ങി പോടാന്ന് പറയണ്ടേന്നില്ല എൻ്റെ അച്ഛൻ.
ആടാ, അച്ഛനോട് ഫസ്റ്റ് ചോദിച്ചെന്താ അറിയോ, അനക്ക് നൂഡിൽസ് ഇഷ്ടമാണോ? ഇവളെ കല്യാ ഇവളെ പെണ്ണ് ചോദിച്ച് വിളിച്ചപ്പോഴേ ഫസ്റ്റ് അച്ഛനോട് ചോദിച്ചതാ, നിനക്ക് നൂഡിൽസ് ഇഷ്ടമാണോ?
അതിനെ ഇന്റെ
അത് ജീവിക്കേണ്ടി വരുന്നത്
പക്ഷേ
അന്ന് എനിക്കിതിൻ്റെ അർത്ഥം വ്യാപ്തി ആഴോ മനസ്സിലായില്ല.
മനസ്സിലായില്ല.
ഓരോ കല്ലം കഴിയുന്തോറും അച്ഛൻ്റെ ആ വാക്കിൻ്റെ അർത്ഥം ആഴോ വ്യാപ്തി ഞാനിപ്പോൾ മനസ്സിലാക്കുന്നുണ്ട്.
അതെ, എൻ്റെ അച്ഛനൊരു പാവായിരുന്നു കേട്ടോ. എൻ്റെ അച്ഛനോട് പറഞ്ഞിരുന്നത് എന്താ അറിയോ, ഈ ആരെ കെട്ടിയാലും കുഴപ്പമില്ല, പക്ഷേ ഈ ഇത് ഹിന്ദു ആണ്, ഇത് മുസ്ലിമാണ്, ഇത് ക്രിസ്ത്യൻ ആണെന്ന് പറഞ്ഞു വരരുത്. ഇത് മനുഷ്യനാണെന്ന് പറഞ്ഞ് നീ ആരെ കെട്ടിയാലും ഇഷ്ടപ്പെട്ടാൽ ഒന്നും കുഴപ്പമില്ല, എൻ്റെ ഇഷ്ടം മാത്രമേ നോക്കുള്ളൂ പറഞ്ഞു.
നമ്മളെല്ലാ മക്കൾക്ക് ബാധകമാണോ?
അണക്ക് ബാധകാണോന്ന് എനിക്കറിയില്ല, ഈ എന്നോട് അത് പറഞ്ഞിട്ടില്ലല്ലോ.
ഞങ്ങൾ ഫ്രണ്ട്ലി അല്ലായിരുന്നു അധികം.
ഇവനും അച്ഛനും ഭയങ്കര ഒരു ഡിസ്റ്റൻസ് ആയാണ് കേട്ടോ കീപ്പ് ചെയ്തിരുന്നത്. ഇവൻ ഇവനും അച്ഛനും ഒരു കണ്ടത്ത് ചേരൂലായിരുന്നു. അച്ഛൻ ആ ഒരു ടൈമിൽ ഭയങ്കര കമ്പനിയായിരുന്നു, പിന്നെ അടിച്ചു പിരിഞ്ഞ് അടിച്ചു പിരിഞ്ഞല്ല, പിന്നെ അവര് ഭയങ്കര സീരിയസ് ആൾക്കാരായി മാറി.
ഒരു കണ്ടത്തിൽ ഞങ്ങളായത് കമ്പനി.
അതാണ് അപ്പൊ എൻ്റെ അച്ഛൻ്റെ പ്രത്യേകതയാണത്. ഏ എല്ലാ അച്ഛന്മാരും എല്ലാ അച്ഛന്മാരും അങ്ങനെ ആവുമെന്ന് എനിക്കറിയില്ല.
ആ ആ
എൻ്റെ അച്ഛൻ ഭയങ്കര സംഭവമായിരുന്നു.
പക്ഷെ വേറെ കാര്യമാണ്, എൻ്റെ അച്ഛൻ ഭയങ്കര നല്ല മനുഷ്യനാണ്.
ആ ആ
അന്നേ മൂപ്പര് എനിക്കൊരു ഹിന്റ് തന്നിരുന്നു. എനിക്കത് മനസ്സിലാക്കാനുള്ള ബുദ്ധി ഒന്നും ഉണ്ടായില്ല.
കുറിച്ച് നാശത്തിലേക്കാണ് നിങ്ങൾ പോകുന്നത്.
യെസ്, അച്ഛൻ എന്നോട് അന്നേ ഒരു ഹിന്റ് തന്നിരുന്നു.
പക്ഷേ ഞാൻ ചോദിക്കട്ടെ, എൻ്റെ അച്ഛനെ പോലത്തെ ചിന്തിക്കാൻ അണക്ക് പറ്റുമോ? എൻ്റെ ഈ മോളോട് ഈ പറയോ, നീ ആരെ കെട്ടിയാലും കുഴപ്പമില്ല,
എന്ത്
ആരും കെട്ടിട്ടു
മനുഷ്യ
ഞാനത് പറയേണ്ട കാര്യമൊന്നുമില്ല, ഓള് ആരൊക്കെയോ കെട്ടിട്ട് വരും.
ഓള് കെട്ടു.
എനിക്കതിലൊരു പ്രതീക്ഷയല്ല.
ആരെടി കെട്ടിട്ട് വരിക?
എനിക്ക് ആകെ ഒരു പ്രതീക്ഷ എൻ്റെ അക്കൂല മാത്രമേ ഉള്ളൂ.
ഇവനെയോ?
ആ
അപ്പൊ ചെലപ്പോ കല്യാണേ കഴിക്കൂല, അച്ഛനമ്മയ്ക്കും വേണ്ടി സാക്രിഫൈസ് ചെയ്യില്ലേ.
ആ
കൂടെ കല്യാണം കഴിക്കണ്ട, എന്താണ് അറിയോ?
നന്മയുള്ള ലോകമേ.
ആ ഇനി അത് പറയണ്ട.
അക്കോ അക്കു ഇത് കേക്ക്, അക്കു എന്തുകൊണ്ടാ കല്യാണം കഴിക്കൂല തീരുമാനിച്ചിട്ടുള്ളത്?
പറയും. ഏ സുവച്ച കഷ്ടപ്പെടുന്നു കണ്ടിട്ട്.
ആ
ഇതേ എല്ലാ ഇത് ഈ പറഞ്ഞ് പറയിപ്പിച്ചാണോടാ ഓനെപ്പം കല്യാണത്തിന്റെ കാര്യം പറയുമ്പോഴും അങ്ങനെയല്ല അല്ല അങ്ങനെയല്ല
അല്ലല്ല, പിള്ള പിള്ള മനസ്സിൽ കള്ളല്ല എന്നല്ല, നിന്റെ കഷ്ടപ്പാടുകളും ദുരിതവും ഓന് ചെറിയ പ്രായം മുതൽ കാണുന്നതാണ്. അപ്പം നിന്റെ കുട്ടിക്ക് ചെറിയ മനസ്സിൽ തോന്നും കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ ഇത്രയും ബുദ്ധിമുട്ടുണ്ട്, ഇത്ര കഷ്ടപ്പാടുണ്ട്, ഇങ്ങനെ സഫർ ചെയ്യണം എന്നുള്ളത്.
അങ്ങനെയല്ല കേട്ടോ. ഈ സുഭാഷ് ഏട്ടൻ കൊടുത്ത കോച്ചിങ് ആണത്, അല്ലാതെ എൻ്റെ അക്കു ഇങ്ങനെ പറയില്ല.
അന്ന് നമുക്ക് സ്വന്തമായിട്ട് പഠിച്ചാ
അല്ലല്ല, അക്ക കാണുന്നല്ലേ അക്കോ ലൈവായിട്ട്?
എന്താ അക്കോ?
ലൈവായിട്ടൊക്കെ കാണാം. അക്കു കണ്ടിട്ടുണ്ട്.
അക്കോ ഈ വീട്ടില്
എല്ലാരും ഈ വീഡിയോ കാണട്ടോ. എൻ്റെ അക്കു വലുതാവുമ്പോ കല്യാണം കഴിക്കുമെന്ന് എല്ലാരും നോക്കണം കേട്ടോ.
ഉം കഴിക്കും.
അക്കോ ഈ വീട്ടില് അടി ഉണ്ടാക്കി കഴിഞ്ഞു കഴിഞ്ഞാലും സുവച്ചൻ ഒച്ചട്ടാലും കോംപ്രമൈസ് ചെയ്യാരാ?
എവിടെ
ആരാ കോംപ്രമൈസ് ചെയ്യാ? ഇയ്യെന്നല്ല, സുവച്ചനാണോ ഇ എം എ ആണോ? സുവച്ചനാണോ ഇ എം എ ആണോ സോഫ്റ്റ്? ആരാണ് ഭയങ്കര ഹാർഡായിട്ടുള്ള ആൾ ഇതില്?
സത്യം പറഞ്ഞോ, ഒരു കുഴപ്പമില്ല. സത്യം പറഞ്ഞോ, തൊട്ടടിച്ചോ?
എന്റെ പേര് പറഞ്ഞടാ.
ഹാർഡ് അമ്മ
ദുഷ്ടാ ദുഷ്ടാ.
അക്കോ ഇതിലൊരാൾക്ക് പഠിപ്പിക്കാൻ ഇരുന്നപ്പോ കിട്ടടാ.
ചീറയുടെ പോലെ.
അതൊക്കെ പറയും, ഇപ്പൊ പറയും, പറഞ്ഞതൊക്കെ പറയും.
അയ്യോ അയ്യോ സോഫ്റ്റ് ആട്.
അക്കു എന്ത് ഓപ്പോസിറ്റ് പറഞ്ഞു കഴിഞ്ഞാലും ശ്രീമോൾ അറിയും. അക്കോ പുസ്തകം എടുക്ക്, വാ പഠിക്കാൻ വാ.
ഞാൻ എടുത്തതില്ല. ഞാൻ
ഒരു ദാമ്പത്യ ജീവിതം നന്നായിട്ട് മുന്നിലേക്ക് പോകണമെങ്കിൽ ആ ആണിനോ പെണ്ണിനോ ഒരാൾക്ക്, ഏതെങ്കിലും ഒരാൾക്ക് നന്നായിട്ട് ക്ഷമിക്കാനും സഹിക്കാനും കഴിവുള്ള ഒരാളുള്ള ഒരു ഒരു ദാമ്പത്യ ജീവിതം മാത്രമേ നന്നായിട്ട് മുന്നിലേക്ക് പോകുള്ളൂ.
കൂച്ചി കൂച്ചി തേങ്ങ ഓടുന്നു.
നിങ്ങൾ നിങ്ങൾ ആ ഞാൻ ഞാനാണ് അതെന്ന് ഞാൻ പറയുന്നില്ല.
ആ ഇനിയിപ്പോ നിനക്ക് ഒരു തോന്നലുണ്ടാവും നീ ആ ഞാൻ ഈക്വലായിട്ട് അല്ലാതെ ഒരാള്
ഓക്കെ, ഞാൻ ഈക്വലായിട്ടല്ല, അതിനുള്ളിൽ നന്നായിട്ട് ക്ഷമിക്കാനും നന്നായിട്ട് പ്രശ്നങ്ങളെ മനസ്സിലാക്കാനും ഒന്ന് താന്നു കൊടുത്താലും ഒരു കുഴപ്പമില്ല എന്ന് വിചാരിക്കാനും കഴിവുള്ള ഒരാൾ എല്ലാ ദാമ്പത്യ ജീവിതത്തിലും ഉണ്ടാവും. ആ ദാമ്പത്യ ജീവിതം മാത്രമേ വിജയിച്ചിട്ടുണ്ടാവുള്ളൂ.
ഞാൻ ചോദിക്കട്ടെ ഞാൻ ചോദിക്കട്ടെ എന്നാ നീ എല്ലാ വട്ടും താന്നു തരികയാണെങ്കിൽ ഏ എത്രത്തോളം?
ഞാൻ അങ്ങനെ താന്ന് തരുന്ന ആളാണെന്നല്ല ഞാൻ പറഞ്ഞത്.
ആ അല്ല, ആ അപ്പൊ അതാ ഞാൻ പറഞ്ഞത്, ഈക്വലി നമ്മളെ കാര്യത്തിൽ ഈക്വലി.
ആ എൻ്റെ ഉള്ളിൽ നിന്ന് നാഗവല്ലി ഉണരല്ലേ, ഈക്വാലിറ്റി ഞാൻ തരാം, നാഗവല്ലി നാഗവല്ലി ഉണരല്ലേ.
അതല്ല, നീ പറയണ കൂടെ കേട്ടാ തോന്നൂ.
ആ കേട്ടോ കേട്ടോ, ഈ കൈ ഈ കയ്യിലെ പിടുത്തം കണ്ടില്ലെങ്കിൽ ഇപ്പൊ തന്നെ ഏകദേശം മനസ്സിലായില്ലേ?
അങ്ങനല്ല, അങ്ങനെയല്ല, അതെ അങ്ങനെയല്ല
ആ പിടിക്ക് പിടിക്ക് സ്നേഹിച്ച് പിടിക്ക്. കണ്ടോ, ഇതാ ഇതാ ഇത്രേ ഉള്ളൂ.
അങ്ങനല്ല, നിന്റെ വർത്താനത്തിൽ എല്ലാരും മിസ്അണ്ടർസ്റ്റാൻഡ് ചെയ്യും.
ആ കുഴപ്പമില്ല ശ്രീമോൾ. ആ പറയാം.
എന്ത് ഇവിടത്തെ ഏറ്റവും എന്താ പറയാ ക്ഷമാശീലനും ഒക്കെ നീയാണെന്ന്.
ആ അല്ല, ഇവിടുത്തെ ഇവിടെ ഈ വീടിന് ഞാൻ ഇതാ ഇപ്രാവശ്യം നാട്ടിൽ പോയപ്പോ അജുവോ, ഞാൻ മറ്റേ നമ്മളെ പണ്ടൊക്കെ വീടിന് മുന്നിൽ ഇങ്ങനെ അടിക്കണത്, ഈ വീടിൻ്റെ ഐശ്വര്യം ശ്രീ മുത്തപ്പൻ, ഈ
വിട്ട്.
കരിങ്കണ്ണ നോക്കല്ലേ പോട്.
വീടിൻ്റെ ആ അല്ല ഈ വീടിൻ്റെ ഐശ്വര്യം പിന്നെ യേശുദേവൻ എന്നൊക്കെ പറഞ്ഞിട്ട്. അതേമാതിരി ഞാൻ ഇപ്രാവശ്യം നല്ലൊരു ഫ്ലെക്സ് നമ്മളെ ഖത്തറയ്ക്ക് ഈ വീടിൻ്റെ ഐശ്വര്യം ശ്രീകുട്ടി നിലമ്പൂർ കേട്ടോ. ഏ
കുട്ടീൻ്റെ ഒരു കോട്ടുണ്ട് കേട്ടോ, കൊണ്ട് പിടിച്ചോ.
നന്ദേ നന്ദേ നന്ദേ
ഞാൻ പോയി. നിങ്ങൾ തല്ലേ കൊല്ലേ അടിക്കേ പിടിക്കേ എന്താ ചെയ്യും. ഞാൻ പോട്ടോ. ഈ കാര്യം ഇതിന് കൊണ്ടത്
ഇല്ല ഇല്ല, ഈ കൊണ്ടേക്ക, ഞാൻ ഉറങ്ങാൻ പോവാ. അന്റെ കൂടെ കിടത്തിക്കൊന്ന്, അന്റെ കൂടെ കിടത്തിക്കോ, അന്റെ കൂടെ കിടത്തിക്കോ.
വേണ്ട. പാലില്ല പാലില്ല പാലാവിടെയാ പാലില്ല
അതാ അജുവിന്റെ കൂടെ ഉറങ്ങിക്കോ. അമ്മേന്റെ കുട്ടി പോയിട്ട് വേ, അജീന്റെ കൂടെ അജീന്റെ കൂടെ പോയി ഉറങ്ങിക്കോ.
അതെ പാലില്ല. കുട്ടീന്റെ പാല് എവിടെയാ? അന്തപ്പാ
അപ്പൊ അതില് ലൈറ്റ് ഓഫ് ആക്കിക്കേ.
കൂട്ടി കളിച്ചു വിട്ടിരുന്നു കേട്ടോ അമ്മേന്റെ അടുത്ത്.
ആ
ഞാൻ എന്താ
എടുത്തോ, കൊണ്ടേക്കോ, ഉറക്കിക്കോ, കൊണ്ടോടാ.
ആ പാലില്ല.
അപ്പൊ കൺക്ലൂഷൻ ഇല്ല കേട്ടോ, ലൈഫിൽ കൺക്ലൂഷൻ ഇല്ല പറയാന്, അതും ആലോചിക്കണം. ജീവിതമാവുമ്പോ കൺക്ലൂഷൻ ഇല്ല.
ഇതിനൊക്കെ ഇതിന് ഇതിലേറ്റവും നല്ല എന്താ തെറ്റരുത്.
അത് ചേച്ചി കല്യാണം കഴിക്കരുതടാ.
ഇല്ല.
ആ ഇങ്ങനത്തെ ഈ കല്യാണം കഴിക്കണം എന്ന് പറഞ്ഞു ഇവിടെ വാട്ടോ.
അല്ല അല്ല ഇന്നിപ്പോ അല്ല ഇന്ന് ഉച്ചയ്ക്ക് എന്നോട് ഞാൻ എന്താ പറഞ്ഞത് അജു? ഇന്ന് ഉച്ചയ്ക്ക് ഞാൻ എന്നോട് എന്താ പറഞ്ഞത് പറയാ?
ജീവിതത്തിൽ കെട്ടണോടത്തോളം കെട്ട കാലം ഉള്ളിടത്തോളം കാലം കെട്ടാവുന്നോ?
അതെ, കല്യാണം എന്ന് പറഞ്ഞാ
ഉള്ളിലുള്ളവൻ അറിയില്ലല്ലോ. ആ, എനിക്ക് മനസ്സിലായി.
കല്യാണം എന്ന് പറഞ്ഞ ഒരു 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 സർക്കിളാണ്.
സ- ആ നിങ്ങളൊക്കെ കഴിഞ്ഞല്ലേ, നിങ്ങൾക്ക് പലതും പറയാ.
പുറത്ത് നിൽക്കുന്ന ആൾക്ക് ഉള്ളിൽ കയറാൻ പോകുന്നു, ഉള്ളിൽ നിൽക്കുന്ന ആൾക്ക് പുറത്തിറങ്ങാൻ പോകുന്നു. നീ അപ്പൊ സർക്കിളിന്റെ ഉള്ളിലാണ്, മര്യാദയ്ക്ക് അടങ്ങി ഒതുങ്ങി നിൽക്കണം കേട്ടോ, കേട്ടോ?
ഇതേപോലത്തെ ഓട്ടത്തിലാ, ഇതേപോലത്തെ ഓട്ടത്തിലാണോ?
ആ അതേപോലത്തെ ഒരു വട്ടത്തില്. നന്ദ, അനക്ക് കല്യാണം കഴിക്കണ വേണ്ടേ?
വേണ്ടാറ.
ഏ
അയ്യോ വേണ്ടാ.
വേണ്ടേ? കല്യാണം കഴിക്കണ വേണ്ടേ?
കല്യാണം കഴിച്ച നല്ല സുഖമായിരിക്കും പറ.
കല്യാണം കഴിക്കരുത് നന്ദു. ഒരാളെ ഇങ്ങനെ ബുദ്ധിമുട്ടിക്കരുത് പ്ലീസ്.
കഴിക്കും.
കഴിക്കും.
കഴിക്കരുത്.
എത്ര എണ്ണം കഴിക്കും?
ഏ?
മൂന്നെണ്ണം.
എങ്ങനെ കഴിക്കുക?
മൂന്ന് കല്യാണം കഴിക്കൂ.
എങ്ങനെ കല്യാണം കഴിക്കുക? ആ അങ്ങനെ കഴിച്ചാ മതി കേട്ടോ കല്യാണം. ഓക്കെ. എന്ത്?
മൂന്ന് കൂട്ടി കൈ.
മൂന്ന് കല്യാണം കഴിക്കൂ. എങ്ങനെ കഴിക്കാ?
എങ്ങനെ കഴിക്കുക?
എങ്ങനെ എങ്ങനെ കഴിക്കാ? എങ്ങനെ കഴിക്കുക കല്യാണം?
ഇത് നന്ദി പോട്ടെ.
ആ
ആ എങ്ങോട്ടാ കല്യാണം കഴിക്കാനാണോ?
ഓക്കേ, ബൈ ബൈ.
അജീന്റെ കൂടെ കിടക്കുന്നേ? ആ എന്നാ വേടി പോയിക്കോ. ഏ
ആ കല്യാണം കഴിക്കാൻ പോടി.
കല്യാണം കഴിക്കാൻ പോവാ? എന്നാ ടാറ്റാ, ബൈ. എത്ര കല്യാണം കഴിക്കാ?
മൂന്ന് കൈ.
ആ ചെല്ല്.